ഈ സമ്മർ സീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒരുപാട് പ്രോബ്ലംസ് വരുന്നൊരു ടൈമാണ് ഈ സമ്മർ സീസൺ. നമുക്ക് താരനൊക്കെ ഒരുപാട് വരാൻ ചാൻസസ് ഉണ്ട് വിയർത്തിട്ട്. അപ്പോൾ ഈ സമ്മർ സീസണിൽ ഹെയർ ഒന്ന് കുറച്ചുകൂടി പ്രൊട്ടക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഞാനൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഖാദി നാച്ചുറലിൻ്റെ ഈ പ്രോഡക്റ്റ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. Hello guys, it's me Binda Chandran. Welcome back to Binda's Talkies. And Amla and ഭൃംഗരാജിൻ്റെ ഈ പ്രോഡക്റ്റ് ഞാനൊരു 6 മന്ത് മുമ്പേ ഉപയോഗിച്ചതാണ്. കാരണം ഈ ഹെയർ ഇങ്ങനെ ആക്കുന്നതിന് മുമ്പാണ് ഞാനിത് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിത് യൂസ് ചെയ്തതിൻ്റെ എത്രത്തോളം ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. 2 ബോട്ടിലായതുകൊണ്ട് തന്നെ നമുക്കൊരു വർഷം വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറും നാച്ചുറലായിട്ട് തന്നെ നിൽക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കിങ്ങനെ സ്മൂത്തി ആയിട്ട് നിൽക്കും. ഇതിപ്പോൾ ഞാൻ ബോട്ടോക്സ് ചെയ്തുകൊണ്ടാണ് ഈ സ്മൂത്തി ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതുപോലെ തന്നെ ഏകദേശം ഒരു സ്മൂത്തി ആയിട്ട് നമുക്ക് ഈ ഹെയർ ക്ലീനർ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വേറെ എന്നാ സൈഡ് എഫക്ട്സ് ഒന്നും എനിക്കില്ല. എനിക്ക് സൈഡ് എഫക്ട്സ് വരാത്ത ഒട്ടുമിക്ക പ്രോഡക്ട്സുമാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽപ്പെട്ട ഒരെണ്ണമാണ് ഇത്. ഖാദി നാച്ചുറലിൻ്റെ 2 പ്രോഡക്റ്റായിട്ടാണ് കിട്ടുന്നത്, 2 ബോട്ടിലായിട്ടാണ് കിട്ടുന്നത്. ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റും ഫ്ലിപ്കാർട്ടും ആമസോണിലാണ് മേടിക്കുന്നത്. സോ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഒരു 200 സംതിങ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ ക്ലീനറാണിത്. സോ യൂസ് ചെയ്ത് നോക്കുക.